بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് റമളാനിന്റെ എട്ടാമത്തെ ദിവസം നമ്മുടെ ചർച്ചാ വിഷയം സകാത്ത് എന്ന വിഷയത്തെക്കുറിച്ചാണ്. സകാത്ത് എന്ന പദത്തിന്റെ അർത്ഥം വളരുക എന്ന അർത്ഥം വരുന്ന ഒരു പ്രയോഗമാണ്. ഒരു മനുഷ്യന്റെ സമ്പത്തിൽ വളർച്ച ഉണ്ടാകാൻ കാരണമാകുന്ന ഒരു പ്രധാനപ്പെട്ട ഒന്നായതുകൊണ്ടായിരിക്കാം അതിന് സകാത്ത് എന്ന പദപ്രയോഗം വന്നത്. ഇസ്ലാമിൽ സകാത്ത് എന്ന് സാങ്കേതികമായി പറയുന്നത് അതിന് പ്രത്യേക ചില നിയമങ്ങളും പ്രത്യേകമായ ചിട്ടകളും ഉള്ള ഒന്നാണ്. അത് നിശ്ചിത സമ്പത്തുകളിൽ മാത്രമേ സകാത്തുള്ളൂ. അത് തന്നെയും നിശ്ചിത എണ്ണപ്പെട്ട ഒരു വിഭാഗത്തിന് മാത്രമേ സകാത്തുള്ളൂ. ആ എണ്ണപ്പെട്ട വിഭാഗത്തിൽ ആ എണ്ണപ്പെട്ട സ്വത്തിൽ മാത്രമേ സകാത്തുള്ളൂ. അതിന് തന്നെ ആ സ്വത്തിന് ചില നിബന്ധനകൾ ഒത്താൽ മാത്രമേ സകാത്ത് നിർബന്ധമാകുന്നുള്ളൂ. സകാത്ത് അനിവാര്യമാണ്. അതിൽ ഒരു പിന്നെ രണ്ട് രീതിയിൽ സകാത്ത് കാണാം. സകാത്തുൽ മാല്, സകാത്തുൽ ബദൻ. സകാത്തുൽ ബദൻ എന്ന് പറയുന്നത് ഫിത്ർ സകാത്തിനെ കുറിച്ചാണ്. സകാത്തുൽ മാൽ എന്ന് പറയുന്നത് അല്ലാത്ത സകാത്തിനെ കുറിച്ചാണ്. അവിടെ കച്ചവടത്തിന്റെ സകാത്തുണ്ട്, കൃഷിയുടെ സകാത്തുണ്ട്, പിന്നെ ഈ വളർത്തു ജീവികൾ ആട്, മാട്, ഒട്ടകം തുടങ്ങിയിട്ടുള്ള വളർത്തു ജീവികളിൽ സകാത്തുണ്ട്. ഈ വളർത്തു ജീവികളിൽ ഇത്ര എണ്ണം ഉണ്ടായാൽ ഇത്ര സകാത്ത് എന്ന വിഷയമുണ്ട്. അതിവിടെ വിശദമായി ഇപ്പോൾ ചർച്ചയിലേക്ക് എടുക്കുന്നില്ല. കാരണം നമ്മൾ ചുരുങ്ങിയ സമയത്തെ ഒരു ചർച്ചയാണല്ലോ ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കേരളീയ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് നമുക്ക് ആവശ്യം വരുന്ന അല്ലെങ്കിൽ കൂടുതൽ ഉപകാരപ്പെടുന്ന ചില ഭാഗങ്ങൾ പരാമർശിച്ചുകൊണ്ട് ആണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. വിശദ പഠനങ്ങൾ പുറകെ നമുക്ക് ശ്രമിക്കാവുന്നതാണ്. നല്ല പഠനങ്ങളും നല്ല ഇത്തരം മുന്നേറ്റങ്ങളും നമുക്കെപ്പോഴും സാധ്യമാകട്ടെ എന്ന പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും നമുക്ക് മുന്നോട്ട് നീങ്ങാം. പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും, ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാകീനി വൽ ആമിലീന അലൈഹ വൽ മുഅല്ലഫത്തി ഖുലൂബുഹും വഫിർ റിഖാബി വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബ്നിസ് സബീലി ഫരീളത്തൻ മിനല്ലാഹ് വല്ലാഹു അലീമുൻ ഹകീം. ഇവിടെ ഫഖീർ, മിസ്കീൻ, അൽ-ആമിലീന അലൈഹ, ഇസ്ലാമിക ഭരണകൂടമുള്ള ഇടത്ത് സക്കാത്തിന് വേണ്ടി ശമ്പളമില്ലാതെ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ, വൽ മുഅല്ലഫത്തി ഖുലൂബുഹും, ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം ഉള്ളവർ, കടന്നു വന്ന ഉടനെയുള്ളവർ, വഫിർ റിഖാബി, അതുപോലെ അടിമയായിട്ട് മോചനപത്രം എഴുതപ്പെട്ടവർ, വൽ ഗാരിമീന ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ ഇഷ്ടവഴിയിൽ, അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ കടക്കാരനായ, പിന്നെ വബ്നിസ്സബീൽ യാത്രക്കാർ, വൽഗാരിമീന വഫീ സബീലില്ലാ യോദ്ധാവായിട്ട് വർക്ക് ചെയ്യുന്നവർ, ശമ്പളമില്ലാതെ ഒരു ഇസ്ലാമിക ഭരണകൂടമുള്ള രാജ്യത്ത് യോദ്ധാവായിട്ട് വർക്ക് ചെയ്യുന്നവർ. എട്ടാമത് ഇബ്നു സബീൽ യാത്രക്കാർ. ഇങ്ങനെ 8 വിഭാഗത്തിനാണ് സകാത്ത് നിർബന്ധമാണ് കൊടുക്കേണ്ടത്. സകാത്ത് പിന്നെ കച്ചവടത്തിന്റെ സകാത്ത്, അതാണ് കച്ചവടത്തിന്റെയും സ്വത്തിന്റെയും സകാത്ത്. സ്വത്തിൽ സംഖ്യയായോ സ്വർണമായോ വെള്ളിയായോ സ്വത്തായിട്ട്, ആഭരണമായിട്ടല്ല, സ്വത്തായിട്ട് ഒരാൾ സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ ആ സൂക്ഷിച്ച് നടക്കുന്നതിന്, സൂക്ഷിച്ചു വെച്ചതിന് ഒരു വർഷം തികയുമ്പോ അവിടെ ഒരു വർഷം തികഞ്ഞാൽ ഇതിന്റെ 2.5% സകാത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോ ഒരാൾ 500-600 ഗ്രാം വെള്ളിയുടെ വെള്ളിയോ അല്ലെങ്കിൽ അതിന് സമാനമായ തുക വരുന്ന സ്വത്ത് അതൊരാൾ സംരക്ഷിച്ചു സൂക്ഷിച്ചു കൊണ്ട് നടന്നാൽ, അങ്ങനെ കൊണ്ടു നടന്നാൽ അദ്ദേഹത്തിന് അതിന്റെ ഒരു വർഷം സ്വത്തായിട്ട് സൂക്ഷിച്ചു വെച്ചാൽ, അദ്ദേഹത്തിന്റെ മിൽക്കിൽ വന്നാൽ, അദ്ദേഹത്തിന്റെ ഉടമസ്ഥാവകാശത്തിൽ വന്നാൽ, അങ്ങനെ ഒരു വർഷം ഉണ്ടായാൽ, ഒരു വർഷം തികഞ്ഞാൽ അതിന്റെ 2.5% ആർക്ക് കൊടുക്കണം? ഈ പറയപ്പെട്ട 8 വിഭാഗത്തിൽ നിന്ന് നിലവിൽ നമ്മുടെ നാട്ടിൽ ലഭ്യമായവർക്ക് അത് കൊടുക്കണം എന്നാണ് അതിന്റെ കണക്ക്. സകാത്ത് നിർബന്ധമായാൽ ആ സ്വത്തിന്റെ ഉടമ തന്നെയാണ് സകാത്ത് കൊടുക്കേണ്ടത്, അതിന് തന്നെയാണ് അതിന്റെ ബാധ്യത. കച്ചവടത്തിനും ഇങ്ങനെ തന്നെയാണ്. ഇപ്പൊ കച്ചവടം തുടങ്ങി ഒരു വർഷം തികയുമ്പോ, ഇപ്പോ അറബി മാസങ്ങളാണ് കണക്കിനെടുക്കേണ്ടത്. ഇപ്പൊ മുഹറം 1-ന് കച്ചവടം തുടങ്ങിയാൽ അടുത്ത മുഹറം 1-ന്റെ തൊട്ട് തലേ ദിവസം അഥവാ ദുൽഹിജ്ജ മാസത്തിന്റെ അവസാനത്തെ ദിവസമാവുമ്പോ എന്ത് ചെയ്യണം? കട അടച്ച് നമ്മൾ ഫുൾ അവിടെയുള്ള സ്റ്റോക്ക് എടുക്കണം. അതുപോലെ കച്ചവടത്തിന്റെ വകയിൽ നമ്മുടെ കയ്യിൽ അവശേഷിക്കുന്ന തുകയും കണക്ക് കൂട്ടണം. ആ വകയിൽ നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്ന, നമ്മൾ സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന തുകയും. എന്നിട്ട് ആ മൊത്തം സ്റ്റോക്കുള്ള ആ കച്ചവട സ്ഥാപനം, അതിനെക്കുറിച്ച് ഫുഖഹാക്കൾ പറയുന്നത് വിൽക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ച നമുക്ക് വിറ്റാൽ കിട്ടുന്ന വില, ആ വില കെട്ടിയിട്ട് അതിന്റെ 2.5% എത്ര തുകയാണോ ആ തുകയാണ് സകാത്ത് കൊടുക്കേണ്ടത് എന്നാണ് കച്ചവടത്തിന്റെ സകാത്തിന്റെ നിയമം. അത് പിന്നെ ഏത് സമയത്താണ് ഇപ്പൊ മുഹറം 1-ന് തുടങ്ങിയ ഒരാൾ, അല്ലെ മുഹറം 10-ന് ഒരു കച്ചവടം തുടങ്ങിയാൽ അടുത്ത മുഹറം 9-നാകുമ്പോ അയാൾ എന്ത് ചെയ്യണം? 9-ന്റെ അന്ന് രാത്രി അയാൾ കണക്കെടുക്കണം. അപ്പോഴാണ് അയാൾക്ക് ആ സകാത്ത് കൊടുക്കൽ നിർബന്ധമാകുന്നത്. സകാത്ത് എന്ന് പറയുന്നത് ഒരു റമളാനായാൽ പിന്നെ സദഖ കൊടുക്കുന്ന ആ ഒരു സംഗതിയല്ല സകാത്ത്. ഇത് ഈ 2.5% സകാത്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ കണക്ക് കൂട്ടി കറക്റ്റ് മൊത്തം തുക കണക്ക് കൂട്ടി എന്നിട്ട് അതിന്റെ 2.5% എത്രയാണോ അത് തുകയായിട്ട്, അല്ലാതെ ഇപ്പോൾ ഒരു ചെരുപ്പ് കച്ചവടക്കാരൻ അയാൾ ചെരുപ്പ് കൊടുത്താൽ പോരാ, മറിച്ച് തുക തന്നെയാണ്, സംഖ്യ തന്നെയാണ് അദ്ദേഹം സകാത്ത് നൽകേണ്ടത്. അപ്പോ ഇതാണ് സകാത്തിനെ കുറിച്ച് പൊതുവായിട്ട് നമുക്ക് മനസ്സിലാകേണ്ടത്. എന്നാൽ വിശദ പഠനങ്ങളല്ല, ഒരു ഹ്രസ്വമായ ഒരു പഠനം, ചെറിയ സമയത്തിനുള്ളിൽ നടക്കേണ്ട ഒരു പഠനവും ഒരു ബോധ്യവുമാണ്. വർത്തമാന പശ്ചാത്തലത്തിലൊക്കെ കുറെ പിന്നെ തർക്കങ്ങളും അതുപോലെ ഇത് സംബന്ധമായ ചില പിന്നെ വിവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. പലരും തെറ്റിദ്ധരിക്കുകയും ദുരുപയോഗം ചെയ്യുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. സകാത്തിന് ഒരിക്കലും ഇസ്ലാമിക ഭരണകൂടമുള്ളിടത്ത് ഭരണകൂടത്തിന് ആൾക്കാരിൽ നിന്ന് സകാത്ത് വാങ്ങിയിട്ട് അതിന്റെ അവകാശികൾക്ക് നൽകാൻ കഴിയും. അതേസമയം അവിടെ പോലും ഒരു വ്യക്തിക്ക് അവനവന്റെ സ്വത്തിന്റെ സകാത്ത് കൊടുക്കൽ വ്യക്തിക്കാണ് നിർബന്ധം. നിർബന്ധം വ്യക്തിക്കാണ്, ആ വ്യക്തിയാണ് അത് കൊടുക്കേണ്ടത്. വ്യക്തിക്ക് ഇസ്ലാമിക ഭരണകൂടമുള്ളിടത്തായാലും അല്ലാത്തിടത്തായാലും സകാത്ത് കൊടുക്കുക എന്ന നിർബന്ധം വ്യക്തിക്കാണ്. അത് ഭരണകൂടമുള്ളിടത്ത് വേണമെങ്കിൽ ഭരണകർത്താക്കൾ മുഖേന അഥവാ ഭരണകർത്താക്കൾ നിയമിക്കുന്ന ഉദ്യോഗസ്ഥർ മുഖേന കൊടുക്കാം. അല്ലാത്തയിടത്ത് അതിന് വകുപ്പില്ല. അതായത് സകാത്ത് ഒരാളിൽ നിന്ന് വാങ്ങിയിട്ട് മറ്റൊരാളിലേക്ക് കൊടുക്കാനുള്ള അധികാരം ആർക്കുമില്ല. സകാത്ത് അവനവന്റെ മുതലിന്റെ സകാത്ത് കൊടുക്കേണ്ട ബാധ്യത ആർക്കാണ്? ഓരോ സ്വത്തിന്റെയും ഉടമസ്ഥന് തന്നെയാണ് അതിന്റെ ബാധ്യത. അവരത് കൊടുക്കണം. ആർക്ക് കൊടുക്കണം? അവകാശികൾക്ക് കൊടുക്കണം. അത് അവകാശികൾക്ക് കൊടുക്കുന്ന ഔദാര്യമല്ല, അവരുടെ അവകാശമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുക. അതിന്റെ പേരിൽ തിരിച്ച് ഒന്നും ഒരു thanks പോലും പ്രതീക്ഷിക്കാനുള്ള, ആഗ്രഹിക്കാനുള്ള അർഹത ഈ കൊടുക്കുന്ന ആൾക്കില്ല. അത് അവന്റെ സ്വത്താണെന്ന് മനസ്സിലാക്കി കൊടുത്തുകൊള്ളണം. അത് പിന്നീട് വെച്ച് പുലർത്തുകയോ അത് ഉപയോഗിച്ച് മറ്റു ബിസിനസ് ചെയ്ത് വിപുലീകരിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. എത്രയും പെട്ടെന്ന് അത് നിർബന്ധമായാൽ വളരെ പെട്ടെന്ന് തന്നെ അത് കൊടുത്തു വീട്ടുകയാണ് ചെയ്യേണ്ടത്. ഇനി നാട്ടിൽ ലഭ്യമായ ആൾക്കാർ, ഈ പറയപ്പെട്ട എല്ലാവരും നാട്ടിൽ ലഭ്യമല്ല, അടിമകളില്ല, സക്കാത്തിന്റെ തൊഴിലാളികളില്ല, യോദ്ധാക്കളില്ല, അങ്ങനെയൊന്നും ഇല്ലാത്തടത്ത് ഉള്ള ഫഖീർ, മിസ്കീന്, അൽഗാരിമീൻ, കടക്കാര്, പിന്നെ അപൂർവം യാത്രക്കാർ, ഇസ്ലാമികമായ ഹലാലായ ചില യാത്രക്കാർ കണ്ടേക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാവുന്നതാണ്, അവരെയും ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ഈ സ്വത്തുള്ള നാട്ടിലെ അവിടുത്തെ സക്കാത്തിന്റെ അർഹർക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്, മറ്റുള്ള നാട്ടിലല്ല കൊടുക്കേണ്ടത്. സ്വത്ത് എവിടെയാണോ അവിടെയാണ് അത് വിതരണം ചെയ്യേണ്ടത്. ആ നാട്ടിലെ അർഹർക്കാണ്, അവകാശികൾക്കാണ് അത് വിതരണം ചെയ്യേണ്ടത്. സക്കാത്തുമായി ബന്ധപ്പെട്ട് പിന്നെ ഇനി ഏതെങ്കിലും വിഭാഗം, പിന്നെ ഈ 8 വിഭാഗം കൊടുക്കേണ്ട 8 വിഭാഗത്തെ ഞാൻ പറഞ്ഞു. ഈ 8 വിഭാഗം അല്ലാത്തവർക്ക് സക്കാത്ത് കൊടുക്കാൻ വേണ്ടി വകുപ്പില്ല. സക്കാത്ത് ഇങ്ങനെ തന്നെ ചെയ്യണം. സക്കാത്തിന്റെ നിയമം പൂർണ്ണമായി പാലിക്കപ്പെടണം. അത് ഇസ്ലാമിക ലോകത്തെ പാണ്ഡിത്യത്തിന്റെ നിറകുടങ്ങളായ പാണ്ഡിത്യത്തിന്റെ പർവ്വത സമാനരായ, സമുദ്ര സമാനരായ പണ്ഡിതന്മാർ, വലിയ മഹാന്മാർ, ഇമാമിങ്ങൾ, ആ ഇമാമിങ്ങളെല്ലാവരും ചർച്ച ചെയ്തു വെച്ച വിഷയമാണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതിന്റെ ഈ രത്ന ചുരുക്കം. ഇനി അല്ലാതെ സ്ഥാപനങ്ങൾക്ക് അതുപോലെ ഓരോന്നിനും വേണ്ടി സകാത്ത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കമ്മിറ്റിയോ മറ്റോ രൂപീകരിക്കാൻ അർഹതയില്ല. ഇനി അങ്ങനെ രൂപീകരിച്ചിട്ട് അത് സ്വരൂപിച്ചാൽ ആ സ്വരൂപിച്ചവർക്ക് അത് കൊടുത്താൽ സകാത്ത് വീടുകയില്ല. ആ സ്വരൂപിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ കൊടുത്തതുകൊണ്ട് സകാത്ത് വീടുകയില്ല. അതുകൊണ്ട് സകാത്ത് കൊടുക്കാൻ അർഹതപ്പെട്ട സമ്പന്നർ അവരുടെ സകാത്ത് അവർ തന്നെ അത് പാവപ്പെട്ടവരിലേക്ക് എത്തിക്കാം. ഇനി ആരെങ്കിലും വ്യത്യസ്ത സർവീസുകൾ ചെയ്താൽ, ഉദാഹരണത്തിന് ഒരാൾ ഒരു കമ്മിറ്റി രൂപീകരിച്ചു അല്ലെങ്കിൽ ഒരു സംഘടന രൂപീകരിച്ചു, എന്നിട്ട് എന്താണ് ചെയ്യുന്നത്? സക്കാത്തിനെ കുറിച്ചുള്ള നല്ലൊരു പഠനം തയ്യാറാക്കിയിട്ട് സകാത്ത് കൊടുക്കാൻ അർഹരായവർക്ക് അത് കറക്റ്റ് അതിന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നു, കാൽക്കുലേറ്റ് ചെയ്യാൻ, അതുപോലെ അതിന്റെ ഡയറക്ഷനുകളെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കും. അർഹരായ ആൾക്കാരെ കുറിച്ച് ഡയറക്ഷൻ കൊടുക്കുന്നു, ഇന്ന നാട്ടിൽ ഇത്രയാ ഇത്രയാ അർഹരായവരുടെ സർവേ എടുത്തിട്ട് കൊടുക്കുന്നു, ഈ സമ്പന്നൻ അവർക്ക് കൊടുക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒന്നും തെറ്റില്ല. അതേസമയം സകാത്ത് ഒരു സമ്പന്നനിൽ നിന്ന് വാങ്ങാൻ ഇവിടെ ഭരണകൂടമല്ലാത്ത, ഇസ്ലാമിക ഭരണകൂടമുള്ളിടത്ത് ഭരണകൂടമല്ലാത്ത ഒരാൾക്കും അതിന് അധികാരം അവകാശമില്ല എന്നതാണ് അതിലെ വസ്തുത. ഇനി ആ സമ്പത്തും അതുമായി ബന്ധപ്പെട്ട് പാവപ്പെട്ടവർക്ക് കിട്ടാനുള്ള അർഹതയും അതിന് ചെയ്യേണ്ട രീതികൾ ധാരാളമുണ്ട്. സകാത്ത് എന്ന് പറയുന്നത് മാത്രമല്ല ഇവിടെയുള്ള സാമ്പത്തിക നിയമം, മറിച്ച് സ്വതക്കകളുണ്ട്. സ്വതക്കകൾ നിർബന്ധമായതുണ്ട്, സുന്നത്തായതുണ്ട്, കറാഹത്തും ഹറാമുമായതൊക്കെ വരും സ്വതക്കകൾ. അതായത് പാടില്ലാത്തൊരു സംഗതിക്ക് സ്വതക്ക കൊടുക്കല് ഹറാമായിട്ട് വരും. അതേപോലെ ഒരു പുണ്യമുള്ളതിന് സ്വതക്ക കൊടുക്കൽ സുന്നത്തായി വരും. എന്നാലോ എന്റെ കയ്യിൽ യഥേഷ്ടം എന്റെ ഒരു വർഷത്തെ എന്റെയും എന്റെ ആശ്രിതരുടെയും ഒരു ജീവിതാവശ്യത്തിന് ആവശ്യമായ സ്വത്തെന്റെ കയ്യിലുണ്ട്, അത് അവശേഷിച്ച് അതിനുശേഷം അതിനും അപ്പുറം എന്റെ അടുത്ത് ക്യാഷ് അവശേഷിക്കുന്നു, എന്റെ ഒരു അയൽവാസി, അത് മുസ്ലിമായാലും ശരി അല്ലാത്തവരായാലും ശരി, ഏത് മനുഷ്യനാണെങ്കിലും രോഗം കൊണ്ടോ അല്ലെങ്കിൽ അല്ലാത്ത ജീവിതാവശ്യങ്ങൾക്കോ അവർ പ്രയാസപ്പെടുന്നു. വിദ്യാഭ്യാസം, വീട്, വിവാഹം തുടങ്ങിയ ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി അവർ കഷ്ടപ്പെടുന്നു. ആ കഷ്ടപ്പെടുന്ന സമയത്ത് അവരെ സഹായിക്കാൻ ഞാൻ അയൽവാസിയായി ഉണ്ടാകുമ്പോൾ മറ്റൊരാൾ തുനിയൂല എന്നുകൂടി വന്നാൽ ഞാൻ അവിടെ അവരെ സഹായിക്കൽ എനിക്ക് നിർബന്ധമായ സ്വതക്കയാണ്, നിർബന്ധമായ ദാനമാണ്. അപ്പൊ അങ്ങനെ ദാനധർമ്മം എന്ന് പറയുന്നതിന് അങ്ങനെയും വകുപ്പുകളുണ്ട്. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി സ്വതക്കയും സക്കാത്തുമൊക്കെ അതിന്റെ അർഹത മനസ്സിലാക്കി പെരുമാറുകയും സമീപിക്കുകയുമാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഓരോരുത്തരും അവരവർക്ക് തോന്നുന്ന നിയമങ്ങൾ ഉണ്ടാക്കുകയും ആ നിയമം നിയമമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത് ശരിയല്ല. സക്കാത്തിന്റെ പ്രാധാന്യം, സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് കൊടുക്കുന്ന ആൾക്ക് ആത്മീയമായി ഏറെ പുരോഗതി ഉണ്ടാകുന്നത് കാണാം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് കാണാം.
ഖുദ് മിൻ അംവാലിഹിം സദഖതൻ തുത്വഹിറുഹും വതുസക്കീഹിം ബിഹാ. പരിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിലെ ആയത്താണ്. നിങ്ങൾ നബിയെ അങ്ങ് അവരിൽ നിന്ന് ഭരണാധികാരി എന്ന നിലക്ക് അവരിൽ നിന്ന് ഈ സകാത്ത് സ്വീകരിക്കുമ്പോ എന്ത് സംഭവിക്കുന്നു? തുത്വഹിറുഹും, അതവരെ ശുദ്ധീകരിക്കലാണ്. ഒരു സമ്പത്തിൽ നിന്ന് സമ്പത്ത് വരുന്ന സമയത്ത് എപ്പോഴും ഒരു പാനിക് റൂട്ടാണ്, ഒരു പെയിൻ, ഒരു വേദനയുള്ള വഴിയാണ് സമ്പത്ത് വരുന്നത്. ഒരാളും ഇഷ്ടപ്പെട്ട സമ്പത്ത് കൊടുക്കുന്നില്ല. ഒരു പേന വാങ്ങിയാൽ അവിടെ 8 രൂപക്ക് കിട്ടുന്ന ഒരു സാധനം 10 രൂപക്ക് വാങ്ങിപ്പോയാൽ അതിന് വേദന ഉണ്ടാകും, 2 രൂപക്ക് വേദനയുണ്ടാകും. അപ്പൊ അത്ര പോലും എല്ലാവരുടെയും ഒരു വേദന ഉള്ള ഒരു സംഗതിയാണ് സമ്പത്ത് എന്ന് പറയുന്നത്. ആ വേദനയോടെ വരുന്നൊരു സാധനത്തിന്റെ പെയിൻ, അതിന് അതുപോലെ തന്നെയുള്ള സാധ്യതകൾ, ഈ സാധ്യതകൾ ഒഴിവാകാൻ ഏറ്റവും ആവശ്യമുള്ള ഒന്നാണ് ഈ സ്വദഖ, സകാത്ത്. സകാത്തും സ്വദഖയും. സകാത്ത് ചെയ്യുന്ന കൊടുക്കുന്ന സമയത്ത് തുതഹിറുഹും, അത് അവനവനെ ശുദ്ധീകരിക്കുന്നതാണ്. വതുസക്കീഹിം ബിഹാ, ആ സകാത്ത് കാരണം അവർക്ക് ആത്മീയമായ ഒരു സംസ്കരണം ഉണ്ടാകും. അല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹി തുമ്മ ലാ യുത്ബിഊന മാ അൻഫഖൂ മന്നൻ വലാ അദൻ ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഖുർആനിന്റെ ശൈലിയാണ്. എന്താണ് ഖുർആനിന്റെ ശൈലിയിൽ? സ്വദഖ ചെയ്യുകയോ സകാത്ത് ചെയ്യുകയോ അതുപോലെ സമ്പത്ത് നല്ല വഴിയിൽ ചെലവഴിച്ചു കഴിഞ്ഞാൽ അവരുടെ നല്ല മെന്റാലിറ്റി ആണെങ്കിൽ അവർക്കെന്തുണ്ടായിത്തീരുന്നു? ഭയമില്ലാത്ത വിധം, ആ ദുഃഖമില്ലാത്ത വിധം ആത്മീയ ശുദ്ധീകരണം അവർക്ക് സംഭവിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പലപ്പോഴായി പലയിടങ്ങളിലായി പഠിപ്പിക്കുന്ന ആശയമാണ്. ഇൻഷാ അല്ലാഹ് അത് മനസ്സിലാക്കി ആ സക്കാത്തിന്റെ പ്രാധാന്യം, ഒരു ഭാഗത്ത് പാവപ്പെട്ടവർക്കത് സഹായകമാകുന്നു, മറുഭാഗത്ത് സമ്പന്നനത് ശുദ്ധീകരണമാകുന്നു. അതോടൊപ്പം സമ്പത്തിനോടുള്ള അതിമോഹത്തിന് ഏറെ കുറവ് വരാനും അതേറെ സഹായകമാകുന്നു. പിന്നൊന്ന്, ഈ സമ്പത്ത് കൊടുക്കുന്നവർക്കതൊരു വലിയ റിലാക്സ് ആണ്, ഒരു ആശ്വാസമാണ്. കൊടുത്ത് ശീലമുള്ളവർക്കത് ഭയങ്കര ആനന്ദമാണ്. അപ്പോ മാനസികമായി വലിയ സുഖവും സന്തോഷവും നൽകുന്ന ഒന്നാണ് അത്. സക്കാത്തിന്റെ നിയമങ്ങൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ 8 വിഭാഗത്തിന് ഈ പറയപ്പെട്ട സ്വത്തുകളിൽ നിന്ന് അതിന്റെ നിയമവും കാര്യങ്ങളും പൂർത്തിയായാലാണ് സക്കാത്ത്. അതേസമയം സമ്പത്ത് എന്ന് പറയുന്നത് പൊതുവെ ഒരു മനുഷ്യന് 2 മാനങ്ങൾ നൽകുന്നതാണ്. സമ്പത്ത് എന്ന് പറയുന്നത് സമ്പത്തിനെ മാത്രം സ്നേഹിച്ചുകൊണ്ട് സമ്പാദിക്കുന്നവൻ ദുഷിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതേസമയത്ത് ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടിയും നല്ല ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയും സമ്പാദിക്കുന്നത് അവനെ കൂടുതൽ കൂടുതൽ നന്നാക്കാൻ, അറിവ് നേടാൻ, അതുപോലെ കാര്യങ്ങൾ ഒരുപാട് ധാർമ്മികതകൾ ചെയ്യാൻ, സേവനങ്ങൾ ചെയ്യാൻ, ഇബാദത്തുകൾ ചെയ്യാൻ, ഇങ്ങനെ ഒരുപാട് നന്മകൾക്ക് മനുഷ്യനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് സമ്പത്ത്. എപ്പോൾ സമ്പത്ത് നല്ലവന്റെ കയ്യിലാകുമ്പോൾ, നല്ല ലക്ഷ്യത്തോടു കൂടെ സമ്പാദിക്കുന്നതാകുമ്പോൾ. എന്നാൽ സമ്പത്തല്ലാതെയാകുമ്പോൾ അത് ആക്രമിക്കാൻ പ്രേരിപ്പിക്കും, മറ്റുള്ളവരെ കൊല്ലാൻ പ്രേരിപ്പിക്കും, അനാവശ്യമായി മറ്റുള്ളവരുടെ സമ്പത്ത് തട്ടിയെടുക്കാൻ പ്രേരിപ്പിക്കും. ഇങ്ങനെ ഒരുപാട് തെറ്റായ പ്രേരണകൾ നൽകുന്നതാണ് സമ്പത്ത്. ഇത്തരം വിഷയങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം സമ്പത്തിനോട് സമീപിക്കാൻ. എന്നാൽ ദാനധർമ്മത്തെക്കുറിച്ചുള്ള ബോധ്യവും അതിന്റെ പേരിലുള്ള ആ ഒരു അതിന്റെ പ്രാധാന്യവും മനസ്സിലായിട്ട് എന്ത് ചെയ്യണം? ദാനങ്ങൾ ചെയ്യണം. സമ്പത്ത് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മനുഷ്യന്റെ കയ്യിൽ കുമിഞ്ഞുകൂടേണ്ട സാധനമല്ല. മറിച്ച് ഈ സ്വത്ത് എന്ന് പറയുന്നത്, ക്യാഷ് എന്നൊക്കെ പറയുന്നത്, അതുകൊണ്ട് ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാനുള്ളതാണ്. ഒരു പണം അട്ടിക്ക് വെച്ചിട്ട് അതുകൊണ്ട് വീടുണ്ടാക്കുന്നില്ല, പണം മേടിച്ചിട്ട് അത് കഴിക്കുന്നില്ല, പണം ഉണ്ടാക്കിയിട്ട് അതിന്റെ മേലെ ഇരുന്ന് വാഹനം ഓടുന്നില്ല. അതേസമയത്ത് പണം ഉപയോഗിച്ച് വാഹനം വാങ്ങുന്നു, പണം ഉപയോഗിച്ച് വീട് നിർമ്മിക്കുന്നു, പണം ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കുന്നു, പണം ഉപയോഗപ്പെടുത്തിയിട്ട് അത് നൽകിയിട്ട് അതിന് പകരം ഇത്തരം ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടുന്നു. അപ്പൊ മനുഷ്യരുടെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാൻ വേണ്ടി കറങ്ങേണ്ട സാധനമാണ് ഈ ക്യാഷ്. ആ ബോധ്യത്തോടു കൂടെയാണ് ക്യാഷിനോട് സമീപനമുണ്ടാകേണ്ടത്. ആ സമീപനമുണ്ടായാൽ, എല്ലാവരിലും സന്തോഷം ഉണ്ടാകണമെന്ന ചിന്തയുണ്ടായാൽ, സമ്പന്നനാവുക എന്ന് പറയുന്നത് അത് മറ്റൊരു നന്മയാണ്. സമൂഹത്തിൽ വീണ്ടും വീണ്ടും നല്ല ബന്ധമുണ്ടാക്കാൻ, പരസ്പര ബഹുമാനം ഉണ്ടാക്കാൻ, പരസ്പര സ്നേഹം ഉണ്ടാക്കാൻ, പരസ്പരം സഹകരണം ഉണ്ടാക്കാൻ, ഇങ്ങനെ ഒരുപാട് നന്മകൾക്ക് പ്രേരിപ്പിക്കുന്നത് കൂടിയാണ് സത്യത്തിൽ സമ്പത്ത് എന്ന് പറയുന്നത്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആ കോൺസെപ്റ്റ്, കാഴ്ചപ്പാടിനെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, അതിനെ നമ്മൾ അനുധാവനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ കാര്യക്ഷമമായി നടക്കേണ്ട നല്ലൊരു സംഗതിയാണ്. അത് ഉൾക്കൊള്ളാനും അത് ജീവിതത്തിന്റെ ഭാഗമാക്കാനും അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സമ്പാദിക്കുക എന്ന് പറയുന്നത് തെറ്റല്ല. സമ്പാദിക്കൽ എന്ന് പറയുന്നത് ആത്യന്തികമായ ഒരു തെറ്റല്ല. സമ്പാദിക്കുക എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾക്ക് സാധ്യതയുള്ളതാണ്. ഏത് ലക്ഷ്യത്തിലൂടെ, ഏത് രീതിയിൽ, ഏത് ലക്ഷ്യത്തിന് വേണ്ടി, ഏത് രീതിയിൽ, ഏത് വഴിയിലൂടെ സമ്പാദിക്കുന്നു എന്ന് പറയുന്നത് പ്രധാനമാണ്. അപ്പോൾ അവിടങ്ങളിലെല്ലാം നിയമങ്ങളെയും ധാർമ്മികതയെയും മാനുഷിക ബോധത്തെയെല്ലാം നന്നായി തൊട്ടുരുമ്മി വേണം ഈ സഞ്ചാരം നടക്കാൻ. നമുക്ക് അത് ഉൾക്കൊള്ളാനും അതിന്റെ വഴിയിൽ സഞ്ചരിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.